ഹായ് ഡിയേഴ്സ്, ഞാനിന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിന്ന് ഒരു എന്താ പറയണ, ഇന്നൊരു ഓഫർ വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മളെപ്പോഴും ഇടയ്ക്ക് ചെയ്യുന്നതാണ് ഈ വീഡിയോ. കാരണം എപ്പോഴും നമ്മളോട് ഈ 5 പീസൊക്കെ എടുക്കുന്ന ആൾക്കാരൊക്കെ നമുക്ക് ഹോൾസെയിൽ പ്രൈസിൽ തരുമോയെന്ന് ചോദിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പം ഞാൻ അത് അവർക്ക് വേണ്ടി ഇടയ്ക്ക് ഇതേപോലെ ഒരു ഒന്നോ രണ്ടോ ദിവസം ഹോൾസെയിൽ പ്രൈസിൽ നിന്നും പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ അതും അവർക്കും കൂടി ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ 10 പീസ് എടുത്താലും 5 ആയാലും ഒക്കെ ഹോൾസെയിൽ പ്രൈസിൽ തന്നെ നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് വായോട്ടാ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും വീഡിയോ കാണുക. അതായത് ചെറിയ വീഡിയോ ആണ് കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ കോട്ടൻ്റെയും അജറക്കിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 3.20-ൻ്റെ കളക്ഷൻസ് ഉണ്ട്, ആൽഫൈൻ്റെ മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ വന്ന് പർച്ചേസ് ചെയ്യുക. ഇപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കുന്നത് 2.90-ൻ്റെ അജറക്കിൻ്റെയും കോട്ടൻ്റെയും മെറ്റീരിയൽസ് ആണ്. ഈ രണ്ട് മെറ്റീരിയൽസ് നമ്മൾ 169, 159 റേറ്റിലായിട്ടാണ് ഹോൾസെയിൽ പ്രൈസ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇത് ഈ 10 പീസ് എടുക്കുമ്പോഴാണ് ആ പ്രൈസിൽ നമ്മൾ കൊടുക്കണത്. 5 പീസ് എടുക്കുന്നവർക്കും 3 പീസ് എടുക്കുന്നവർക്കും ഇന്ന് 2 ദിവസത്തേക്ക് മാത്രമായിട്ട് ഞാനൊരു ഓഫർ ഇടുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് വന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല അടിപൊളി കളക്ഷൻസാണ്. അജറക്കിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതേപോലെ കോട്ടൻ്റെ കളക്ഷൻസ് ഒരുപാട് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസുകളെന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ആരും ഈ വീഡിയോ മിസ് ചെയ്യാതെ തന്നെ, സ്കിപ്പ് ചെയ്യാതെ തന്നെ വേഗം വേഗം വീഡിയോ കണ്ട് അതേപോലെ എല്ലാവരും വേഗം വേഗം പർച്ചേസ് ചെയ്യുക കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണാം, എന്നാലാണ് ഞാൻ പറയണ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ആദ്യം തന്നെ വെറുതെ ഒന്ന് തമ്പനയിൽ നോക്കിയിട്ട് അല്ലെങ്കിൽ ടൈറ്റിലൊക്കെ നോക്കിയിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ വന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് കറക്റ്റ് ഡീറ്റെയിൽ എന്താണെന്നുള്ളത് അറിയാൻ പറ്റൂല കേട്ടോ. അപ്പോൾ എല്ലാവരും ചെറിയൊരു വീഡിയോ അല്ലേ, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല കളക്ഷൻസാണ്. അജറക്കിൻ്റെ ഒക്കെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. 2.90-ൻ്റെ മെറ്റീരിയൽസാണ് എല്ലാം. അതേപോലെ കോട്ടൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ മെറ്റീരിയൽസ് ഉണ്ട്. അതേപോലെ ഗൗരവിൻ്റെയും രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെയും മംഗളം ഗോൾഡിൻ്റെ ഒക്കെ മെറ്റീരിയൽസാണ് എല്ലാ ഈ കോട്ടൻ്റെയൊക്കെ നമ്മുടെ കയ്യിലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല കളക്ഷൻസാണ്. അതേപോലത്തെ നല്ല നല്ല അടിപൊളി ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നമ്മൾ ഇന്ത്യയിലെല്ലായിടത്തേക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. കൊറിയർ ആണെങ്കിൽ കേരളത്തിനുള്ളിലേക്കും പോസ്റ്റ് വഴിയാണെങ്കിൽ ഇന്ത്യയിലെല്ലായിടത്തേക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കളക്ഷൻസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു ചാൻസാണ്. 2 ദിവസത്തേക്ക് മാത്രം ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇതെല്ലാ മാസത്തിലും നമ്മളങ്ങനെ ഇതേപോലെ ലാസ്റ്റ് വീക്കെൻഡിൽ ചെയ്യാറുണ്ട്. അപ്പോൾ എപ്പോഴും എപ്പോഴും ഈ വില കുറവിന് തരുമോയെന്ന് ചോദിക്കണ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്ക് ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രം ഈ 2 ദിവസത്തേക്ക് ഞാൻ ഇടുന്നതാണ് ഇതേപോലെ. അപ്പോൾ നല്ല കളക്ഷൻസാണ്. കോട്ടൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ചോദിക്കുക. ഞാൻ ഇതിൽ നിന്ന് എല്ലാം ഓരോന്നോരോന്നെടുത്ത് കാണിക്കണില്ല, അതിനുള്ള ടൈം എനിക്ക് ഇല്ലാത്തതുകൊണ്ട് സ്റ്റിച്ചിങ്ങും കൂടി ഉള്ള കാരണം എനിക്കെല്ലാം കൂടി ചെയ്യാനുള്ളൊരു സമയമില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാർ ഏതാണ് മെറ്റീരിയൽ വേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ അജിറക്കിൻ്റെ വേണമെങ്കിൽ അതിൻ്റെ ഫോട്ടോസ് ഇട്ട് തരും, കോട്ടൻ്റെ ആണെങ്കിൽ അങ്ങനെ. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുന്നത് അനുസരിച്ച് നമ്മൾ ഫോട്ടോസ് ഇട്ട് തരും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്ത് എടുക്കാം. അപ്പം ആവശ്യമുള്ള ആൾക്കാർ ഇപ്പോൾ 5 പീസ് 3 പീസൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ആവശ്യമാണ്. അപ്പോൾ അവരാണെങ്കിൽ ഹോൾസെയിൽ പ്രൈസിൽ തരുമെന്ന് ചോദിക്കുന്നത്. അപ്പോൾ അവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല കളക്ഷൻസാണ് ഇതുണ്ട്. അജിറക്കിൻ്റെയൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള മെറ്റീരിയൽസൊക്കെ ഒരുപാട് കയ്യിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വേഗം പർച്ചേസ് ചെയ്യുക. അതേപോലെ 5 പീസ് എടുത്താലും 159 രൂപയാണ് കോട്ടന്, അജിറക്കാണെങ്കിൽ 169 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം വന്ന് പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വേഗം തന്നെ വരുന്നതാണ്. പുതിയ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇത് ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ട് അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് സ്റ്റിച്ചിങ്ങിൻ്റെയും കൂടി തിരക്കുണ്ട്, അതും കൂടി ആയിട്ടാണ് ഞാനപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ പിന്നെയും പുതിയ മോഡലൊക്കെ വന്നേക്കണത് നമ്മളിനി അത് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ സമയം ഒരുപാട് പോകും. അപ്പോൾ നമുക്ക് ഇതൊന്ന് ആദ്യം സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ച്, എന്നിട്ട് പിന്നെ നമുക്ക് പുതിയ കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ആ വീഡിയോ ഇട്ട് അടുത്ത് തന്നെ നമ്മൾ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല കളക്ഷൻസാണ്. ഞാനപ്പോൾ എല്ലാം നിവർത്തി കാണിച്ചിട്ടില്ല കേട്ടോ, ഒന്നും നിവർത്തി കാണിച്ചിട്ടില്ല. ആവശ്യമുള്ള ആൾക്കാർ നമ്മളോട് ചോദിക്കുക, അപ്പോൾ ഞാൻ ഫോട്ടോസ് ഇട്ട് തരും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. മാക്സിമം നിങ്ങളുടെ ആളുകളിലേക്ക് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ, മിസ് ചെയ്യരുത് ആരും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി വീഡിയോ ഇനിയും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.